നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വംശഹത്യാ ഭ്രാന്തൻ എന്ന് വിശേഷിപ്പിച്ച് യു എസ് കോൺഗ്രസ് അംഗവും എം പിയുമായ റാഷിദ ലൈബ്. നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്നവരെ ഓർത്ത് തനിക്ക് സഹതാപം തോന്നുന്നെന്നും ഒരു യുദ്ധക്കുറ്റവാളിയെയാണ് പിന്തുണയ്ക്കുന്നതെന്നും ഇക്കൂട്ടർ മറക്കരുതെന്നും റഷീദ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. നെതന്യാഹുമായി കൂടിക്കാഴ്ച നടത്തിയ യു എസ് എം പിമാർക്കെതിരെയായിരുന്നു റാഷിദ രംഗത്തെത്തിയത്. വംശഹത്യാ ഭ്രാന്തനാണ് നെതന്യാഹു. ഈ കൊലപാതകിയുടെ കൂടെ ഇരിക്കുന്ന ഓരോ കോൺഗ്രസ് അംഗവും ഒരു യുദ്ധ കുറ്റവാളിയെ പിന്തുണയ്ക്കുകയാണ്. ഇത് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല എന്നാണ് റാഷിദ പറഞ്ഞത്. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഇരുപത്തി ഒന്നായിരത്തിലധികം പേർ കൊല്ലപ്പെട്ട പലസ്തീനികൾക്കെതിരായി ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന പ്രസിഡന്റ് ജോ ബൈഡനെയും റാഷിദ വിമർശിച്ചു. കുഞ്ഞുങ്ങളെ വരെ കൊലപ്പെടുത്തുന്ന, ഒരു നാടിനെ തന്നെ ഉന്മൂലനം ചെയ്യുന്ന, വംശഹത്യ നടത്തുന്ന ഒരു വ്യക്തിക്ക് നമ്മുടെ രാജ്യം സാമ്പത്തിക സഹായവും പിന്തുണയും നൽകുന്നതിൽ എനിക്ക് അങ്ങേയറ്റം ലജ്ജ തോന്നുന്നു. ദയവായി നിങ്ങൾ പലസ്തീനികൾക്ക് വേണ്ടി സംസാരിക്കുന്നത് തുടരണമെന്നും റാഷിദ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ജോ ബൈഡൻ, നിങ്ങൾ പലസ്തീൻ ജനതയുടെ വംശഹത്യയെ പിന്തുണച്ചു. ഇതൊന്നും അമേരിക്കൻ ജനത മറക്കില്ല. ഇപ്പോൾ നിങ്ങൾ വെടിനിർത്തലിനെ പിന്തുണയ്ക്കുന്നു, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങളെ നിങ്ങൾ പ്രതീക്ഷിക്കരുത് എന്നും റാഷിദ പറഞ്ഞു. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ വേണമെന്നും നദി മുതൽ കടൽ വരെ പലസ്തീൻ സ്വതന്ത്രമാക്കണമെന്നും റാഷിദ നേരത്തെ സോഷ്യൽ മീഡിയയിൽ എഴുതിയിരുന്നു. എന്നാൽ റാഷിദയുടെ ഈ പ്രസ്താവന വലിയ വിവാദത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. നിരവധി ആളുകളാണ് റാഷിദയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അമേരിക്കൻ ഭരണകൂടം നിലവിൽ ഇസ്രായേലിന് അനുകൂലമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിലും അമേരിക്കയ്ക്കുള്ളിലെ ജനവികാരം ബൈഡന് പൂർണ്ണമായും എതിരാണ്. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന വേളയിൽ ഇത് ബൈഡനെ വളരെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. നിലവിൽ യുദ്ധം അവസാനിപ്പിക്കാൻ വെടിനിർത്തൽ ഉടൻ വേണമെന്ന് അന്താരാഷ്ട്ര സമ്മർദ്ദം ബൈഡന് മുകളിലുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് സ്വന്തം രാജ്യത്ത് നിന്ന് ഉയരുന്ന ഇത്തരം പ്രതിഷേധങ്ങളും ബൈഡന് തലവേദന സൃഷ്ടിച്ചിരിക്കുന്നത്.